നമസ്കാരം. വരാൻ പോകുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും മൂന്നോ നാലോ എം പിമാരെങ്കിലും ഉണ്ടാകണമെന്ന കർക്കശ നിലപാടിലാണ് ഇപ്പോഴും കേന്ദ്ര നേതൃത്വം. അതനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര നേതൃത്വം ഇപ്പോൾ കേരള ഘടകത്തിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി മത്സരം കേരളത്തിൽ ശക്തമാകാനാണ് സാധ്യത. കേരളത്തിൽ ബി ജെ പി പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരമാണ്, മറ്റൊന്ന് ആറ്റിങ്ങൽ, പത്തനംതിട്ട, അതുപോലെ തന്നെ തൃശ്ശൂർ, പാലക്കാട്. ഇങ്ങനെ അഞ്ച് മണ്ഡലങ്ങളാണ് കേരളത്തിൽ ശക്തമായ രീതിയിൽ ബി ജെ പിക്ക് കൈയടക്കാൻ കഴിയുമെന്ന രീതിയിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം തന്നെ വിലയിരുത്തുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ സജ്ജീകരിച്ചു വരികയാണ്. അടുത്ത മാസവും അതിനടുത്ത മാസവുമായിട്ട്, അതായത് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലായി നരേന്ദ്രമോദിയും അമിത്ഷായും നദ്ദയും അടക്കമുള്ള, നിർമ്മല സീതാരാമൻ അടക്കമുള്ള നേതാക്കൾ കേരള സന്ദർശനത്തിനായി ഇറങ്ങുകയാണ്. കേരളത്തിൽ നിന്നും ഉറപ്പായും അഞ്ച് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും രണ്ട് സീറ്റുകളിൽ വിജയം ഉറപ്പിക്കണമെന്ന കർക്കശ നിലപാട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ബി ജെ പി കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ച് അമിത്ഷായും മോദിയും അടങ്ങുന്ന സംഘം കൽപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതിനനുസരിച്ച് തിരുവനന്തപുരത്ത് ഈ മണ്ഡലങ്ങളിലൊക്കെയും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് നിർത്താൻ ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്ത് ബി ജെ പി പ്രതീക്ഷിക്കുന്നത് കെ എസ് ചിത്ര, ഗായിക കെ എസ് ചിത്രയെ മത്സരിപ്പിക്കാമെന്ന എന്ന് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് അവരുമായി ചർച്ചകൾ നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ ദിവസം തന്നെ ചിത്ര മറ്റേ അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് എയറിലാവുകയും അങ്ങനെ നിരന്തര വിമർശനങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ചിത്രയുടെ നിലപാടിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ചില സൂചനകളൊക്കെ ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ കെ എസ് ചിത്ര തിരുവനന്തപുരത്തു നിന്നും ഒരു മത്സരാർത്ഥിയായി രംഗത്ത് വരുമെന്ന പ്രതീക്ഷ ബി ജെ പി കേരള ഘടകവും കേന്ദ്ര ഘടകവുമൊക്കെ വച്ചു പുലർത്തുന്നുണ്ട്. പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ ഉണ്ണി മുകുന്ദന് ഒരുപാട് സാധ്യതകളാണ് കൽപ്പിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ തന്നെ മത്സര രംഗത്തിറങ്ങും, അത് ബി ജെ പിയിൽ പുതിയ ഉണർവുണ്ടാക്കുമെന്നൊക്കെ ബി ജെ പി കേരള ഘടകത്തിന് വലിയ പ്രതീക്ഷയുണ്ട്. ആറ്റിങ്ങലിൽ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ തന്നെ മത്സരിക്കാനാണ് സാധ്യത. പാലക്കാട് പാലക്കാട് സീറ്റിനെ കുറിച്ച് പല വിവാദങ്ങളും നിലനിൽക്കുന്നുവെങ്കിലും അവിടേക്ക് വരുമ്പോൾ പി ടി ഉഷയെ മത്സരിപ്പിക്കാൻ ഇറക്കണം. പിന്നെ ഒന്നെങ്കിൽ കോഴിക്കോട് മണ്ഡലത്തിൽ അല്ലെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൽ പി ടി ഉഷയെ രംഗത്തിറക്കണമെന്ന ആഗ്രഹം ബി ജെ പിയുടെ സംസ്ഥാന ഘടകം വച്ചു പുലർത്തുന്നുണ്ട്. അതിനനുസരിച്ചുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിൽ നിന്നും കിട്ടിയാലുടൻ അവർ സ്ഥാനാർത്ഥി പ്രത്യേക പിന്നെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തീകരണത്തിലേക്ക് നീങ്ങും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തൃശ്ശൂരിൽ എന്തായാലും സുരേഷ് ഗോപി ഉറപ്പിച്ചു കഴിഞ്ഞു. തൃശ്ശൂരിൽ ചുമരെഴുത്തുകൾ സജീവമായി കഴിഞ്ഞു. വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഔദ്യോഗികമായ ലിസ്റ്റ് വന്നാൽ ബി ജെ പിയിൽ തൃശ്ശൂരിലേക്ക് സുരേഷ് ഗോപിയും സംഘവും കളത്തിൽ സജീവമായി ഇറങ്ങുമെന്നാണ് പ്രതീക്ഷ. ഏകദേശം മാർച്ച് ജനുവരി അവസാനത്തോടെയോ ഫെബ്രുവരി ആദ്യ വാരത്തോടു കൂടിയോ കളമൊക്കെ സജീവമാകാനാണ് സാധ്യത. ഈ മാസം അവസാനത്തോടുകൂടി അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യത്തോടു കൂടി കേരളത്തിലെ പൂർണ്ണമായ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വരുമെന്നാണ് കേന്ദ്ര നേതാക്കളും കേരള നേതാക്കളുമൊക്കെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.